Hi hello welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഫ്രൂട്ട്സ് എടുത്തിട്ടുള്ളത് ഒരു ആപ്പിള്, മൂന്ന് ബനാന, അതുപോലെ തന്നെ ഒരു ഓറഞ്ച്, പിന്നെ എടുത്തിട്ടുള്ളത് ഒരു പോംഗ്രാനേറ്റും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ, കൂടുതൽ ഫ്രൂട്ട്സ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് ഒരു two to three spoon sugar add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ custard powder ഉപയോഗിക്കുന്നതിന് പകരം ആയിട്ട് നമുക്ക് കോൺഫ്ലവറോ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ custard powder available ആയിരുന്നില്ല. സോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന കോൺഫ്ലവർ ആണ്. അപ്പോൾ അതൊരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്കൊരു നാല് സ്പൂണ് മിൽക്ക് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ അതൊന്ന് ഇതാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ കോൺഫ്ലവർ ഇതാ ഇതേപോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പാലാണ്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഷുഗറും അതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം നല്ലതുപോലെ കുറുക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കളറ് കിട്ടുന്നതിനായിട്ട് ഞാനൊരു തുള്ളി മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കളറിൻ്റെ എസൻസ് കയ്യിലുള്ളവർക്കാണെങ്കിൽ അതാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ചെറിയൊരു ലൈറ്റ് യെല്ലോ കളറ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് വെക്കുക. ഇനി അത് ചൂടാറി കിട്ടണം.
Guys, it's it's a fruit salad. It's pomegranate, apple, banana. There's a sugar. Is in there. Fruits together. It's a red, a orange, a yellow. Yellow is there. There's green. And who's this? It's a sweet mother. We make it ice cream.
കുട്ടിക്ക് മലയാളത്തിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിക്കുക.
But whoa!
അവൻ്റെ സംസാരം കേൾക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ.
That,
ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്തത്. ഞാൻ അവൻ നിങ്ങൾക്ക് റെസിപ്പിയാണ് കേട്ടോ പറഞ്ഞു തന്നത്.
oh, that tastes like.
പിന്നെ അപ്പോഴേക്കും ഇത് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ശേഷം ഞാനിത് ഫ്രൂട്ട്സിലേക്ക് ആഡ് ചെയ്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കാഷ്യൂ നട്ടും അതുപോലെ തന്നെ മുന്തിരിയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്.
ചെയ്യാനായിട്ട് ഇട്ടതാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അവനത് അവിടെ തന്നെ ഇട്ടു. ശേഷം ഞാൻ ഇതിലേക്ക് സ്ട്രോബെറിയുടെ ഐസ്ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മളത് ഫ്രിഡ്ജിലേക്കൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ എല്ലാവർക്കും ഞാൻ സെർവ് ചെയ്തു. സംഭവം നല്ല കിടിലൻ റെസിപ്പി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവർക്കും ഫ്രൂട്ട് സാലഡ് കിട്ടിയതിൻ്റെ സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൻ്റെ സന്തോഷമായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.